പൂരങ്ങളുടെ പൂരമാണ്. കലകലക്കൻ പൂരമായി റിപ്പോർട്ടർ വാർത്താ സംഘവും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. സുജയ പാർവതി, ആ നാലക്ഷരം എന്താണെന്ന് ഞാൻ ആലോചിച്ചു.
ആ
അതെന്താണെന്ന് അറിയാമോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? എന്നെ കളിപ്പിച്ചതാ, ഇടവേള എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാ നാലക്ഷരം.
ആ അതെ
ആ നാലക്ഷരമാണ് കണ്ടത്. എന്നാൽ ഇനി നമ്മളിപ്പോൾ കേൾക്കുന്നത് മൂന്നക്ഷരം, ചെമ്പട.
അതെ, ചെമ്പട മുറുകുന്നു, ചെമ്പട കഴിഞ്ഞാൽ വരും പാണ്ടി, രണ്ടക്ഷരം.
അതാണ് ഇപ്പോൾ ഈ മതിൽക്കെട്ടിനുള്ളിൽ. അതെ, അപ്പോൾ ചെമ്പടയും പാണ്ടിയുമാണ് ഇനി പ്രേക്ഷകർ ഇപ്പോൾ ചെമ്പട കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതാ പാണ്ടി വരാൻ പോകുന്നു. ശ്രീമൂല സ്ഥാനത്തേക്ക് kanimangalam sasthavu എത്തുകയാണ്. ഈ പടിഞ്ഞാറേ ഗോപുരവാതിൽ കടന്ന് അല്പസമയത്തിനുള്ളിൽ kanimangalam sasthavu എത്തും. ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു അല്ലേ?
അതെ അതെ, അതിന് അതാണ് ഇത്രയും ആൾക്കൂട്ടം. നമ്മളിപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ അധികം ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഒരുപാട് പേര് കാഴ്ചക്കാരായിട്ടുണ്ട്. നമ്മൾ അവരുടെ ഒന്നും പ്രതികരണം ഒന്നും എടുത്തില്ല.
അതെ അതെ
അതിരാവിലെ തന്നെ എല്ലാ പൂരങ്ങൾക്കും വരാറുണ്ടോ അതോ ആദ്യമാണോ?
എല്ലാ എല്ലാ പൂരങ്ങളും വരാം വരാം.
എല്ലാ പൂരങ്ങൾക്കും രാവിലെ തന്നെ വരും. പൂരത്തിനൊരു പ്രത്യേകതയായിട്ട് ഓർമ്മയിൽ നിൽക്കുന്നത് എന്താ?
പൂരത്തിന് ഈ കാലത്തന്നെ വരാറുള്ളൂ. ilanjithara melam അതിന് രാവിലെ വന്നിട്ട് പോകും.
വൈകുന്നേരത്തെ വരുന്നത്. ഈ രാവിലെ വന്നിട്ട് പോകും, പിന്നീട് വെയിൽ താങ്ങാൻ വയ്യ.
നാളെ വരും.
നാളെ വരും. ഓക്കെ, അപ്പം എവിടുന്നാ വരുന്നത്?
കോഴിക്കോട്ടുനിന്ന്. കോഴിക്കോട്.
കോഴിക്കോട് നിന്ന്. എല്ലാ പൂരങ്ങൾക്കും വരുമോ?
എല്ലാ പൂരങ്ങൾക്കും വരും.
കോഴിക്കോട് നിന്ന്. അപ്പം നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആ
അതെ, കോഴിക്കോട്, കണ്ണൂര്, മലപ്പുറം, മലയാളിയിലെ ഒരു പൂരപ്രേമി എവിടെയുണ്ടോ ഈ ദിവസം ഇവിടെ ഉണ്ടായിരിക്കും.
ശരിക്കും പൂരപ്രേമിയാണ്.
അതെ,
എത്ര കാലമായിട്ട് വരുന്നു?
പത്ത് പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായിട്ട് പൂരം കാണാൻ വേണ്ടി മാത്രം വരുന്ന മനുഷ്യർ നമ്മുടെ ഒപ്പമുണ്ട്. അത് കോഴിക്കോട്ട് നിന്നല്ലേ?
ആ, കോഴിക്കോട്ടുനിന്ന്.
ഏഹ് കുടുംബസമേതമാണോ?
കണ്ടോ, കണ്ടു പഠിക്കണോ?
അല്ല, മോനും ഉണ്ട്.
മോനുമായിട്ട് വരും അല്ലേ?
ആ, വരും.
കണ്ടു പഠിക്കണം. കൊച്ചിയിൽ ഇരുന്നിട്ട് ഇതുപോലെ വരാറുണ്ടോ?
ഞാൻ വരാറുണ്ട്. കഴിഞ്ഞ തവണ വരാൻ ഞാൻ സുജയ, കഴിഞ്ഞ തവണ വന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കഴിഞ്ഞ തവണത്തെ പൂരം നമ്മൾ രാവിലെ ഇങ്ങെടുത്തു, വൈകുന്നേരം പിന്നെ എം ആർ ജിത് കുമാർ സംഘം എടുത്തു.
ആ,
അതാണ് പിന്നീട് വാർത്തയായി തീർന്നത്. അത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതാണ് കലക്കൽ വിവാദവുമായി മാറിയത്.
ദാ അവിടെ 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 ആളുകൾ.
അതൊക്കെ കണ്ടു. നമസ്കാരം, നമസ്കാരം.
കുറേ കാലം ആഗ്രഹിക്കുന്നു. വാർത്ത നല്ല സ്ട്രോങ് വാർത്തയാണ്.
Thank you, thank you. എവിടുന്നാ വരുന്നത് എല്ലാവരും?
ഞങ്ങൾ പോയി തൃശ്ശൂരായിരുന്ന
ഏ തൃശ്ശൂരാണ്.
sujaya
ആ ഇവിടെ ഒരാളും കൂടെ നിപ്പുണ്ട്.
Thrissur. അവൾ അതിലും വലിയ മിടുക്കിയാ
sujaya.
ആ.
അവള്.